മഴ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ ദിവസങ്ങളിൽ. നമുക്കറിയാം, എപ്പോഴത്തെയും പോലെയല്ല ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് മഴ ഒരു പേടി സ്വപ്നം കൂടിയായിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ 11 ജില്ലകളിലാണ് ഇന്ന് അവധിയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. red alert നിലനിൽക്കുന്നു 5 ജില്ലകളിൽ. അപ്പോൾ നമുക്ക് വളരെ വിശദമായി തന്നെ ഈ പ്രദേശങ്ങളിലെ കാലാവസ്ഥ എന്താണ് എന്ന് നോക്കാം. ഇന്നും മഴ ശക്തമായി തുടരുക തന്നെയാണ്. 5 ജില്ലകളിൽ സൂചിപ്പിച്ചതുപോലെ red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മലയോര മേഖലയിലും തീരപ്രദേശങ്ങളിലുമൊക്കെ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. കടലാക്രമണ ഭീതിയിലാണ് തീരമേഖല ഒന്നാകെ. Thiruvananthapuram പരശുവയ്ക്കലിൽ നമുക്കറിയാം, അവിടെ പ്രത്യേകിച്ച് അലേർട്ടുകളൊന്നും നിലനിൽക്കാത്ത, അവധിയൊന്നുമില്ലാത്തൊരു ജില്ലയാണ് Thiruvananthapuram. പക്ഷെ അവിടെയും ഒട്ടേറെ കെടുതികൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരശുവയ്ക്കലിൽ കൂറ്റൻ മരം വീണ് വീട് തകർന്നു എന്ന റിപ്പോർട്ടുണ്ട്. മാത്രമല്ല നിരവധി വീടുകളിൽ വെള്ളം കയറിയ സാഹചര്യമുണ്ട്. ആലുവ ക്ഷേത്രത്തിൽ വെള്ളം കയറി. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം ഉണ്ട്. വയനാടും കാസർഗോഡും മണിക്കൂറുകളായി മഴ നിർത്താതെ പെയ്യുകയാണ്. പാലക്കാട് Mangalam ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ രാവിലെ 11 മണിയോടെ തുറക്കും എന്ന വിവരമുണ്ട്. അതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഡാമിന്റെ തീരപ്രദേശങ്ങളൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഡാം തുറന്നുവിടാനുള്ള സാധ്യത നേരത്തെ തന്നെ മുൻകൂട്ടി അറിയിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ജാഗ്രത പാലിക്കണം. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. എല്ലാ ജില്ലകളിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്. ഈ പ്രശ്നബാധിത ജില്ലകളിൽ നിന്നൊക്കെ Thiruvananthapuram ത്ത് നിന്ന് ശാലിനിയുണ്ട്, കൊച്ചിയിൽ നിന്ന് രേഷ്മ, പാലക്കാട് നിന്ന് അരുൺ, കോഴിക്കോട് നിന്ന് അനഘ ഹർഷൻ, വയനാട്ടിൽ നിന്ന് അർജുൻ എന്നിവർ ചേർന്നുണ്ട്. നമുക്ക് ശാലിനിയിലേക്ക് പോകാം ആദ്യം റിപ്പോർട്ടിലേക്ക്. ശാലിനി, യെസ്, ശാലിനിയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് അനഘയിലേക്ക് പോകാം. അനഘ കോഴിക്കോട്ടെ വിവരങ്ങളാണ് നൽകുക. അനഘ, യെസ്, ഇപ്പോൾ വരുന്ന നിർദ്ദേശം അനുസരിച്ചാണെങ്കിൽ കൊച്ചിയിലെ കാര്യങ്ങൾ നോക്കിയ ശേഷം എറണാകുളം ജില്ലയുടെ മൊത്തം കാര്യങ്ങൾ നോക്കാം. രേഷ്മയാണ് നമ്മോടൊപ്പം ചേരുന്നത്. രേഷ്മ, എറണാകുളം ഒപ്പം പരിസര പ്രദേശം, പരിസര ജില്ലകൾ ഒക്കെ എങ്ങനെയാണ് കാലാവസ്ഥ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം. കാണാം, ആലുവയിലാണ് രേഷ്മ നിൽക്കുന്നത്. ആ ക്ഷേത്രം വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. അത് പെരിയാർ കരകവിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2017 പ്രളയത്തിന് ശേഷം ഈ ആലുവ പുഴ പൂർണ്ണമായും, ഈ ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങിയിട്ടില്ല.
വീണ, എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. നഗരപരിധിയിൽ ഇടവിട്ടാണ് മഴ പെയ്യുന്നതെങ്കിലും മലയോര മേഖലയിൽ ശക്തമായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ട്.
അതിനുശേഷം ഇങ്ങനെ ഭാഗികമായിട്ടാണ് മുങ്ങിയിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ മണപ്പുറത്താണ്.
എങ്കിൽ പോലും വിശ്വാസികളൊക്കെ ഇവിടെ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാനൊക്കെ എത്തുന്നുണ്ട്.
ആലുവ ശിവക്ഷേത്രം പകുതിയോളം മുങ്ങിയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ നിൽക്കുന്ന ആളുകളോട് ചോദിച്ചു, ഇത് കാണാൻ വേണ്ടി നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യുന്നത്.
അതിരാവിലെ 3:30-യോടുകൂടി മുക്കാൽ ഭാഗത്തോളം മുങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരവസ്ഥയിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
നിരവധി പേരെ എത്തിക്കുകയാണ്.
ഇവിടെ ബലിത്തറകളൊക്കെ തന്നെ മുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബലിച്ചടങ്ങുകൾ നടക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിന്റെ ഭാഗത്ത് തന്നെയാണ്. പെരിയാർ അതിശക്തമായിട്ട് ഒഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ കൈവഴികളിലുള്ളവർക്കും അതോടൊപ്പം തന്നെ മൂവാറ്റുപുഴയാറിന്റെ തീരത്തുള്ളവർക്കും കനത്ത ജാഗ്രതാ നിർദ്ദേശം നിലവിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം ശക്തമായിട്ടുള്ള ഒഴുക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം പലയിടങ്ങളിലേക്കും കയറാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഈ എറണാകുളം ജില്ലയിലെ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നതിന്റെ സൂചന തന്നെയാണ് ഈ സ്വാഭാവികമായിട്ടും ആലുവ മണപ്പുറം മുങ്ങുന്നത്. പെരിയാറിന്റെ കൈവഴികളൊക്കെ തന്നെ വലിയ രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. ജലനിരപ്പ് പെരിയാറിൽ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇടമലയാറിന്റെ വൃഷ്ടിപ്രദേശത്തും കനത്ത മഴയാണ് ലഭിക്കുന്നത്. ഇതുവരെ രേഖപ്പെടുത്തിയ മഴയുടെ അളവ് എന്ന് പറയുന്നത് 78.1 മില്ലിമീറ്റർ തന്നെയാണ്. അതോടൊപ്പം തന്നെ ശക്തമായിട്ട് മലയോര മേഖലയിൽ എമ്പാടും മഴ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ 11 ഷട്ടറുകളാണ് നിലവിൽ കൂടുതലായിട്ട് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശവും അവിടങ്ങളിലുള്ളവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ ആലുവ ഉൾപ്പെടുന്ന മണപ്പുറം ഉൾപ്പെടുന്ന മേഖലകളിൽ കേന്ദ്രീകരിച്ച് തന്നെ വലിയ രീതിയിലുള്ള മഴ പെയ്ത്തുണ്ട്. നിലവിൽ മൂടപ്പെട്ട ഒരവസ്ഥയാണ്. രാവിലെ ഏകദേശം മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിൽ അതിശക്തമായിട്ടുള്ള കാറ്റുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ മുന്നൊരുക്കങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആലുവ മണപ്പുറത്തിന്റെ ഒരു സ്ഥിതിവിശേഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മണപ്പുറത്ത് വലിയ രീതിയിൽ മണപ്പുറത്തിന്റെ ബലിത്തറകളൊക്കെ തന്നെ മുങ്ങിയിരിക്കുകയാണ്. ക്ഷേത്രം പകുതിയോളം മുങ്ങിയിട്ടുണ്ട്. ആലുവയുടെ ഒരു ഐതിഹ്യപ്രകാരം ആലുവ തേവരുടെ ആറാട്ട് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഈ മൺസൂൺ കാലത്ത് ക്ഷേത്രം മുങ്ങുന്നതോടുകൂടിയാണ് ഐതിഹ്യപ്രകാരം ആലുവ തേവരുടെ ആറാട്ട് എന്ന് പറയുന്നത്. ആ സമയത്ത് ഭക്തരൊക്കെ തന്നെ ഇവിടേക്ക് കടന്നെത്തിയതിനു ശേഷം ആറാട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു പെരിയാറിന്റെ കൈവഴികളൊക്കെ തന്നെ ഈ ഭാഗത്ത് മുങ്ങിക്കുളിക്കും. അതാണ് പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ഒരു ക്ഷേത്രത്തിന്റെ പകുതിയോളം ഭാഗത്ത് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ബലിത്തറകളൊക്കെ തന്നെ മുങ്ങിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ മൊത്തത്തിലുള്ള കാര്യം പറയുകയാണെങ്കിൽ കടലാക്രമണ ഭീതിയുള്ള തീരദേശ പ്രദേശമുണ്ട്. ചെല്ലാനം, കണ്ണമാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടലാക്രമണ ഭീതിയുണ്ട്. അതോടൊപ്പം തന്നെ പെരിയാറിലടക്കം ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം ഈ കൈവഴികളിലും തീരത്തുള്ളവർക്കും ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. വീണ.
യെസ്, രേഷ്മ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇനി നമുക്ക് ശാലിനിയിലേക്ക് പോകാം. ശാലിനി, സംസ്ഥാനമെമ്പാടുമുള്ള അലേർട്ടുകളെ കുറിച്ച് ആദ്യം ഒന്ന് പറയാമോ?
വീണ, സംസ്ഥാനത്ത് ഇന്ന് 14 ജില്ലയ്ക്കും മഴ മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വന്ന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വാർത്താക്കുറിപ്പിലും ഒപ്പം തന്നെ അവരുടെ അറിയിപ്പിലും പറയുന്നത്. ഇനി 10 മണിയോടുകൂടിയാണ് പുതുക്കിയ മഴ മുന്നറിയിപ്പ് വരാനിരിക്കുന്നത്. കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറാനുള്ള സാഹചര്യവും സാധ്യതകൾ കൂടി നിലവിൽ കാണുന്നുണ്ട്. Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം, ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്ന് ഈ മണിക്കൂറിൽ red alert ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ഈ ജില്ലകളിൽ പ്രവചിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ മറ്റെല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ഓറഞ്ച് അലർട്ടിലൂടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പങ്കുവയ്ക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചക്രവാത ചുഴി, ആ ചക്രവാത ചുഴി സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണമാകുന്നുണ്ട് എന്നുള്ളതും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. മണിക്കൂറിൽ 30 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ അതിശക്തമായ കാറ്റിനും ഒപ്പം തന്നെ കടൽക്ഷോഭത്തിനും 3 മീറ്റർ മുതൽ 4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കേരള തീരത്ത് സാധ്യതയുണ്ട് എന്നുള്ളതാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത തുടരണമെന്നുള്ളതും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാലും അതിശക്തമായ മഴ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇനി 10 മണിയുടെ കൂടി വരുന്ന അലേർട്ടിൽ കൂടുതൽ ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടുകൾ വരാനുള്ള സാഹചര്യവും സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി അത് ശക്തി പ്രാപിക്കുന്നുണ്ട്. കൂടാതെ തന്നെ മഴ കാലവർഷം രണ്ടാം പകുതിയിൽ അത് ശക്തി പ്രാപിക്കുകയാണ് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ അറിയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പിലേക്ക് കടക്കാനുള്ള സാഹചര്യവും സാധ്യതയുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വേണ്ട മുൻകരുതലുകൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലാ ഭരണകൂടങ്ങൾക്കും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾക്കും നൽകി വരികയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ മഴ ഒപ്പം തന്നെ മഴക്കെടുതികളൊക്കെ തന്നെ സർക്കാർ തലത്തിൽ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. മലപ്പുറം, ഇടുക്കി, Thiruvananthapuram ത്തിന്റെ കിഴക്കൻ മലയോര മേഖലകൾ, വയനാട് ജില്ലയ്ക്ക് പ്രത്യേക കരുതൽ നിലവിൽ നൽകിയിരിക്കുകയാണ്. ഇക്കോ ടൂറിസം സെന്ററുകളിലേക്കുള്ള യാത്രയ്ക്കൊക്കെ പരമാവധി വിലക്ക് നിലവിൽ സർക്കാർ തലത്തിൽ നിന്ന് നൽകിയിട്ടുണ്ട്. പൊന്മുടി അടക്കമുള്ള മേഖലകളുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടിലധികം ദിവസങ്ങളായി വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് ആ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. ഇക്കോ ടൂറിസം സെന്ററുകളിലേക്ക് എത്തുന്ന കാണികളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഈ മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ സാധ്യതകളൊക്കെ വിതുര, പൊന്മുടി അടക്കമുള്ള മേഖലകളിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അമ്മാതിരി മേഖലകളിലേക്ക് പോകുന്നവർ സൂക്ഷിക്കണമെന്നുള്ളൊരു ജാഗ്രതാ മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ നൽകുകയാണ് ജില്ലാ ഭരണകൂടങ്ങൾ. ഒപ്പം തന്നെ 11 ജില്ലകൾക്ക് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുകയാണ്. Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് അംഗനവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും വരും മണിക്കൂറിലെ അലേർട്ടുകൾ നമുക്ക് പരിശോധിക്കാൻ 10 മണിയോടുകൂടി വരുന്ന മഴ മുന്നറിയിപ്പിൽ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കൂടി ഈ ഘട്ടത്തിൽ വരും എന്നുള്ളതാണ്. എന്തായാലും ശക്തമായ കാറ്റ് അത് 60 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ്. ഈ കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരത്തിനൊക്കെ പരമാവധി
ഓക്കെ ശാലിനി, ഈ Thiruvananthapuram ത്താണെങ്കിലും വലിയ കാറ്റും മഴയും ഉണ്ടായ സാഹചര്യത്തിലാണല്ലോ ചില കെടുതികളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാലാവസ്ഥ യെല്ലോ അലേർട്ടാണ് നിലനിൽക്കുന്നതെങ്കിലും മഴ നന്നായി പെയ്യുന്നുണ്ട്.
തീർച്ചയായും വീണ, യെല്ലോ അലേർട്ടാണ് Thiruvananthapuram ജില്ലയ്ക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ ഓറഞ്ച് അലേർട്ടിന് സമാനമായ മഴ ഇന്നലെ രാത്രി തലസ്ഥാനത്ത് ലഭ്യമായിരുന്നു. ഇപ്പോൾ ചെറുതായി ഒന്ന് തോർന്നു നിൽക്കുന്നത് ഒഴിച്ചാൽ കഴിഞ്ഞ ഒരു മണിക്കൂർ മുൻപ് വരെ തലസ്ഥാന ജില്ലയുടെ നഗര ഗ്രാമ മേഖലകളിലും തീരദേശ മേഖലകളിലും അതിശക്തമായ മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം തീരമേഖലയിലാണ്.
തീരദേശ മേഖലയിൽ, Thiruvananthapuram ത്തിന്റെ എല്ലാ തീരദേശ മേഖലയിലും അതിശക്തമായ കാറ്റ്, കടൽക്ഷോഭം രൂക്ഷമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ 3 മീറ്റർ മുതൽ 4 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകളാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കടൽ കയറി കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. തീരദേശ മേഖലകളിലെ നിരവധി വീടുകൾ കടലെടുത്ത സാഹചര്യമുണ്ട്. ഇന്നലെ വെട്ടുകാട് മേഖലയിലെ 2ഓളം വീടുകളാണ് പൂർണ്ണമായും കടലെടുത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ ശംഖുമുഖത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ശംഖുമുഖത്തെ തീരദേശ മേഖല പൂർണ്ണമായും വലിയ രീതിയിലുള്ള ആശങ്കയിൽ തന്നെയാണ് തുടരുന്നത്. രണ്ടോളം വീടുകൾ നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏത് നിമിഷവും കടലെടുക്കുമെന്നുള്ളൊരു ആശങ്കയോടുകൂടി നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ കൂടിയുണ്ട്. കൂടാതെ തന്നെ ട്രോളിംഗ് നിരോധനം നിൽക്കുന്നതോട് തന്നെ മത്സ്യബന്ധന തൊഴിലാളികളൊന്നും തന്നെ കടലിൽ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഈ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും അത് മറികടന്നുകൊണ്ട് ആളുകൾ കടലിൽ ഇറങ്ങുന്ന സാഹചര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ ചില പ്രദേശവാസികളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ട്. എന്തായാലും അവരോടൊക്കെ ചോദിക്കാം എന്നുള്ളതായിരുന്നു നമ്മുടെ ആശങ്ക. മറ്റൊരു വ്യക്തി ഇവിടെ നിൽപ്പുണ്ട്, അയാളോട് ചോദിക്കാം. ചേട്ടാ, ആദ്യമായിട്ടാണോ ശംഖുമുഖം ഇത്ര ഇങ്ങനെ കയറി കിടക്കുന്നത് കാണുന്നത്?
ഇല്ല, ശംഖുമുഖത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോഴാണ് ഒരുപാട് കടൽ കയറിയത്.
ഇപ്പൊ ഈ മഴ വന്നിട്ട് എങ്ങനെയാ ഈ മേഖലയിൽ കുറെ വീടുകൾ പോയിട്ടുണ്ടല്ലോ, എങ്ങനെ നിങ്ങളൊക്കെ എങ്ങനെ ആശങ്കയോട് കൂടിയാണോ?
ഓ ഓ എല്ലാവരും പേടിച്ചൊക്കെയാണ് ഇവിടെ കഴിയുന്നത്.
നിങ്ങളൊക്കെ എങ്ങനെയാ, സ്വന്തം വീട്ടിലാണോ അതോ ദുരിതാശ്വാസ ക്യാമ്പിലാണോ ബന്ധു വീട്ടിലാണോ?
നമ്മുടെ സ്വന്തം വീട്ടിൽ വേളിയിലാണ് താമസം. വേളിയിൽ.
അല്ലെ, വെട്ടുകാടൊക്കെ വീടുകൾ കടലെടുത്ത സാഹചര്യമുണ്ട്, അവിടെ ആശങ്കയുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്. അവിടെ വീടുകളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. കടൽ ഒരുപാട് കയറി.
ഒരു 10 വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ശംഖുമുഖം, പഴയ ശംഖുമുഖം
10 വർഷത്തിന് വെച്ച് നോക്കുമ്പോൾ കടൽ അങ്ങായിരുന്നു കിടന്നത്, ഒരുപാട് ദൂരെയായിരുന്നു. ഇപ്പോഴാണ് അടിച്ച് കയറുന്നത്.
ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 10 വർഷങ്ങൾക്ക് മുൻപ് അങ്ങ് കിടന്ന കടലാണ്, ഒരുപാട് തീരമുണ്ടായിരുന്നു. ഇന്നതെല്ലാം കടലെടുത്തിരിക്കുകയാണ്. എന്തായാലും തീരദേശ മേഖലയിലെ തീര സംരക്ഷണത്തിന് നൽകിയിട്ടുള്ള കോടികൾ എവിടെയെന്നൊരു ചോദ്യം കൂടി വീണ ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും 3ഓളം വീടുകൾ ഇപ്പോൾ നമ്മളിന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്ത പ്രകാരമാണെങ്കിൽ 2 വീടുകൾ കൂടി ഇവിടെ ഏത് നിമിഷവും കടലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ തീരദേശ മേഖലയിൽ 3ഓളം വീടുകളാണ് നിലവിൽ പൂർണ്ണമായും കടലെടുത്തിട്ടുള്ളത്. ചില വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പലരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. ഈ ശക്തമായ കാറ്റ് എന്നുള്ളത് കടൽക്കാറ്റ് വീശുന്നതനുസരിച്ച് വീടുകളുടെ മേൽക്കൂര ഇളകിപ്പോയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വീടുകൾ പൂർണ്ണമായും കടലിൽ പതിച്ചുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ തന്നെ ഈ വൈദ്യുതി ലൈൻ പൊട്ടി വീണുള്ള അപകടങ്ങൾ, ഒപ്പം തന്നെ മരം കടപുഴകി വീണുള്ള അപകടങ്ങൾ നഗരമേഖലയിൽ കൂടുതലായി ഉണ്ടാവുകയാണ്. കിഴക്കൻ മലയോര മേഖലകളിലേക്ക് പോവുകയാണെങ്കിൽ വിതുര, പൊന്മുടി, കല്ലാർ അടക്കമുള്ള മേഖലകളിൽ ഈ മണ്ണിടിഞ്ഞു വീണുള്ള അപകടങ്ങൾ, മണ്ണിടിഞ്ഞു വീണ് റോഡ് ഗതാഗതം താറുമാറാകുന്ന സാഹചര്യങ്ങളൊക്കെ വിതുര അടക്കമുള്ള മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ആശങ്കയുടെ മണിക്കൂറുകൾ തന്നെയാണ്. കാലവർഷം രണ്ടാം പകുതിയിൽ അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നു, അതിന്റെ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ വരാനുള്ള സാഹചര്യമുണ്ട്. ഈ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി ഉൾപ്പെടെ നിലനിൽക്കുന്നതിനാൽ 5 ദിവസം കൂടി അതിശക്തമായ മഴ സംസ്ഥാനത്ത് തുടരുമെന്നുള്ളതാണ് മുന്നറിയിപ്പ്. വീണ.
ഓക്കെ, ശരി ശാലിനി, നമുക്ക് ഇനി വയനാടേക്ക് പോകാം. അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ മഴ അവിടെ പെയ്യുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള ഒരു നമ്മുടെ പ്രദേശം എന്ന രീതിയിൽ മഴ കൂടി പെയ്യുമ്പോൾ അതൊന്നുകൂടി ഭംഗിയാകാറുണ്ട്. അത് കാണാൻ ഇഷ്ടംപോലെ വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു സമയം കൂടിയാണ്. അതാണ് നമുക്ക് ആശങ്കയേറുന്നത്. കാരണം എവിടെ ഉരുൾപൊട്ടലുണ്ടാകും, എപ്പോൾ പ്രശ്നമുണ്ടാകുമെന്ന് അറിയാൻ പോലും നമുക്ക് കഴിയാത്തൊരിടം കൂടിയായി, ഒരു പേടി സ്വപ്നമായി വയനാട് മാറിയിരിക്കുന്നു നമുക്ക്.
എന്തൊക്കെ നിർദ്ദേശങ്ങൾ അവിടെ ഈ മലയോര മേഖലയിലുള്ള ആളുകൾക്ക് നൽകിയിട്ടുണ്ട്? എന്തെങ്കിലുമൊക്കെ മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? മഴ ഇപ്പോഴും പെയ്യുകയാണോ?
വീണ, ഇന്നലെ രാത്രി മുതൽ വലിയ ശക്തമായ മഴയായിരുന്നു വയനാട്ടിൽ ലഭിച്ചിരുന്നത്. പക്ഷെ ഇന്ന് രാവിലെ അതിന് നേർത്ത ഒരു ശമനമുണ്ട്. ഇപ്പോൾ മാനന്തവാടി, ബത്തേരി മേഖലകളിലൊക്കെ മഴ ശക്തമായി പെയ്യുന്നെങ്കിലും കൽപ്പറ്റ ഭാഗത്തേക്ക് മഴ അധികമായി ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നത് വലിയ പ്രതിസന്ധിയായിട്ടുണ്ട്. പലരും ഇവിടെ വന്ന് സ്റ്റേ ചെയ്തൊക്കെ നിൽക്കുന്നവരുണ്ട്. 2-3 ദിവസം മുമ്പ് തന്നെ വന്ന് ഒരാഴ്ചത്തേക്കുള്ള ഒരു ടൂർ പാക്കേജ് ഒക്കെ എടുത്ത് വന്ന് നിൽക്കുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു സമയത്ത് എപ്പോഴും വരുന്ന ആളുകൾ തന്നെയാണ്, ഇത്തരത്തിൽ ആളുകൾ നിരവധി പേരാണ് ഈ വയനാട്ടിലേക്ക് വരിക. പക്ഷെ അത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയായി നിലനിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ ഈ ഒരു ടൂറിസം കേന്ദ്രങ്ങളൊന്നും പ്രവർത്തിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് മേഖലകളും ഇവിടെ നിർത്തലാക്കിയിട്ടുണ്ട്. ടൂറിസ്റ്റ് മേഖലകളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ചില ഇടങ്ങളുണ്ട് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളല്ലാതെ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലല്ലാതെയുള്ള ടൂറിസം കേന്ദ്രങ്ങളുണ്ട്, ചില ഹിഡൻ പ്ലേസുകളുണ്ട്. ഇവിടെയൊക്കെ ആളുകൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതൊക്കെ വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നാൽ തന്നെ പ്രധാനപ്പെട്ട ടൂറിസം മേഖലകളെല്ലാം അടച്ചിട്ടത് കൊണ്ട് തന്നെ വലിയ ഒരു ആശ്വാസമാണ് ജില്ലയ്ക്കുള്ളത്. ക്വാറികളുടെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കുവാൻ ആ ജില്ലാ കളക്ടർ നേരത്തെ തന്നെ ഉത്തരവ് നൽകിയിട്ടുണ്ട്. കാരണം നേരത്തെ നമുക്കറിയാം, വിവിധ സ്ഥലങ്ങളിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളിലടക്കം ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ക്വാറികളൊന്നും ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ പ്രവർത്തിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം ആ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് red alert ആണ് വയനാട്ടിൽ. ഇന്നലെയും red alert ആയിരുന്നു. റെഡ് അലേർട്ടിന് സമാനമായി ഇന്നലെ രാത്രി ശക്തമായ മഴയായിരുന്നു വയനാട്ടിൽ ലഭിച്ചിരുന്നത്. ഇന്ന് രാവിലെ ആ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് അത് കരകവിഞ്ഞൊഴുകിയ പുഴയുടെ സൈഡിൽ മണ്ണുണ്ടായിരുന്നു. ആ മണ്ണ് നീക്കുന്ന പ്രവൃത്തി വലിയ ആ ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയ ഒരു സംഭവമാണ്. അതായത് കാലമായിട്ടും ആ ഒരു പ്രദേശത്ത് മണ്ണ് നീക്കുവാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ JCBകൾ അവിടെ എത്തുക എന്നുള്ളതല്ലാതെ കൂടുതലായി ഒന്നും അവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായുള്ള ഒരു പ്രതിഷേധം അവിടെ നിന്നും ഉയരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ചെറിയ രീതിയിൽ ഈ മണ്ണ് ഇടിഞ്ഞ് ഈ പുഴയിലേക്ക് വീണ്ടും വീഴുന്നുണ്ട് എന്നുള്ള ഒരു പരാതി ആ നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ അവരോട് ചിലർക്ക് താമസിക്കുവാനുള്ള ഒരു അനുവാദം ഈ ഭരണകൂടം നൽകിയിട്ടുണ്ട്, ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രവൃത്തി, ഈ മണ്ണ് മാറ്റുന്ന പ്രവൃത്തി, ഈ ഒരു അടിഞ്ഞിരിക്കുന്ന ചെളി മാറ്റുന്ന പ്രവൃത്തി എത്രയും പെട്ടെന്ന് മാറ്റിത്തരണം എന്നുള്ളതാണ് പ്രധാനമായും ഇവിടെയുള്ള ആളുകൾ പറയുന്നതും. മറ്റ് ആ സ്ഥലങ്ങളിലേക്ക് നോക്കിയാൽ പടിഞ്ഞാറത്തറ, അതുപോലെ തന്നെ പടിഞ്ഞാറത്തറ ഭാഗത്ത്, കൽപ്പറ്റ തൊട്ടപ്പുറത്തുള്ള പടിഞ്ഞാറത്തറ ഭാഗത്താണ് കൂടുതലായി ആ മഴ ലഭിക്കുക.
അതേപോലെ തന്നെ മാനന്തവാടി നോക്കിയാൽ തവിഞ്ഞാൽ ഭാഗത്താണ് സാധാരണയായി ഏറ്റവും കൂടുതൽ മഴ ലഭിക്കാറുള്ളത്. കൽപ്പറ്റ ഇന്ന് ആ മഴ അല്പം ഒന്ന് മാറി നിൽക്കുന്ന ശമനമുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ആ ഒരു പുഴ ഇപ്പോഴും കുത്തി ഒഴുകുകയാണ്. ആ സൈഡിലുള്ള മണ്ണൊക്കെ ഈ പുഴയിലേക്ക് വീഴുന്നത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഉയർത്തുന്നത്. ഇത്തരത്തിൽ വയനാടിനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ, ജില്ലയിൽ മൊത്തമായി നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് ആ ജില്ലാ ഭരണകൂടം പറയുന്നത്. ഇപ്പോൾ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യമില്ല, ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമില്ല. ഇനി മഴ ശക്തമാവുകയാണെങ്കിൽ, വരും മണിക്കൂറുകളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ ഇത്തരത്തിൽ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരും. മാത്രമല്ല, വയനാട്ടിൽ ഏറ്റവും പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് പനമരം പുഴയുടെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ മാനന്തവാടി തവിഞ്ഞാൽ ഏരിയകളിലെ ചില പ്രദേശങ്ങൾ. ഇവിടെയൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു പ്രദേശങ്ങളിലൊക്കെ കൃത്യമായി തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വയനാടിന് മൊത്തത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് പ്രധാനമായും നൽകിയിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി അർജുൻ. ഇനി നമുക്ക് പാലക്കാട് പോകാം. അവിടെ അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ മംഗലം ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ 11 മണിയോടെ തുറക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകളൊക്കെ ഈ സമീപവാസികൾക്കൊക്കെ നൽകിയിട്ടുണ്ടോ? മറ്റെന്തൊക്കെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്? കാലാവസ്ഥ എങ്ങനെയാണ്?
പാലക്കാട് ജില്ലയിലും മഴ ശക്തമായി തന്നെ തുടരുന്ന സ്ഥിതിയാണ്. പ്രത്യേകിച്ച് ഡാമുകളിലൊക്കെ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയർന്നിട്ടുള്ള സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ശിരുവാണി ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. ഇന്നിപ്പോൾ 11 മണിയോടുകൂടെ മംഗലം ഡാമിൻ്റെ ഷട്ടറുകൾ 5 ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം ഉയർത്തും എന്നുള്ളതാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മംഗലം പുഴയുടെ ഇരു കരയിലും ഉള്ള ആളുകൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പുഴയിൽ മീൻ പിടിക്കാനോ മറ്റോ ഒന്നും ആളുകൾ പോകരുത് എന്നുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ശിരുവാണി പുഴയുടെ ഡാമുകളുടെ ഷട്ടറുകൾ നേരത്തെ ഉയർത്തിയത് കൂടുതൽ ഉയർത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. 150 സെന്റിമീറ്റർ ആയിട്ടായിരിക്കും ഈ ശിരുവാണി പുഴയുടെ ഷട്ടറുകൾ ഉയർത്തുക. ഏതായാലും ജില്ലയിലെ മലയോര മേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴ തുടരുന്ന ഒരു സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം ഈ അട്ടപ്പാടി ചുരത്തിലേക്ക് പോകുന്ന വഴിയിലൊക്കെ കനത്ത മഴയിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടാവുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇന്നും ഈ മലയോര മേഖലകളിൽ ഇങ്ങനെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ ഈ അട്ടപ്പാടി അതുപോലെ തന്നെ നെല്ലിയാമ്പതി പോലുള്ള മേഖലകളിലേക്കൊന്നും പോകരുത് എന്നുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴ ഇങ്ങനെ ശക്തമായി പെയ്യുമ്പോൾ ജലാശയങ്ങളിൽ അതുപോലെ തന്നെ ഡാമുകൾ ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്കുള്ള യാത്രകളൊക്കെ ടൂറിസ്റ്റുകൾ പരമാവധി ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിലേക്കുള്ള ഈ വിനോദസഞ്ചാരികളെ കടത്തിവിടുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കൊന്നും ആളുകളെ കടത്തിവിടുന്നില്ല എന്നുള്ളതാണ്. ജലനിരപ്പ് ഏതായാലും ഡാമുകളിലൊക്കെ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേതായാലും ശിരുവാണിപ്പുഴയും അതുപോലെ തന്നെ Mangalam dam ഉം ഈ രണ്ട് ഡാമുകളിലാണ് ഈ ഷട്ടറുകൾ തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ശിരുവാണിയിൽ ഷട്ടർ കൂടുതൽ നേരത്തെ തുറന്നത് കൂടുതൽ ഉയർത്തുകയാണ് ചെയ്യുക. Mangalam dam ഇൽ 5 സെന്റിമീറ്റർ രാവിലെ തുറക്കും.
ശരി അരുൺ. കോഴിക്കോട് നിന്ന് അനഘ കൂടി ചേരുന്നുണ്ട്. അനഘ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലങ്ങാട് നമുക്കൊരു വലിയ ആശങ്കയായി നിൽക്കുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, വിലങ്ങാട് തന്നെയാണ് കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ള പ്രദേശം. കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് വിലങ്ങാട് നൽകിയിരിക്കുന്നത്. നേരത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശം കൂടിയാണ്. മാത്രമല്ല, ആ പ്രദേശത്ത്, ഈ നഗരത്ത് വിലങ്ങാട് അങ്ങാടിയിൽ ഒരു പാലമുണ്ട്. ഈ പാലത്തിന് താഴെയുള്ള നദി അത് കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ നദി ഈ പാലത്തിൽ നിന്ന് നിരന്തരം ഇടിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നഗരപ്രദേശത്ത് താമസിക്കുന്നവരൊക്കെ തന്നെ വലിയ ആശങ്കയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ കനത്ത മഴ ഇപ്പോഴും പ്രദേശത്ത് തുടരുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പാലത്തിന് ഏതെങ്കിലും വിധത്തിൽ കേടുപാട് സംഭവിച്ചാൽ ഈ പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വെള്ളപ്പൊക്കം അടക്കമുള്ള മറ്റ് വലിയ ദുരന്തത്തിലേക്കൊക്കെ തന്നെ അത് പോകും. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് വിലങ്ങാട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിലുള്ള കല്ലായി പുഴയുടെ പരിസരത്താണ്. ഇന്നലെ മുതൽ തുടർച്ചയായി കനത്ത മഴ പെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ കല്ലായി പുഴയടക്കം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പുഴയുടെ പരിസരത്തൊക്കെ തന്നെ നിരവധി വീടുകളുണ്ട്. ഈ വീടിന് ഉള്ളിലേക്കടക്കം ഈ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഈ പ്രദേശത്ത് ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് അത് കൃത്യമായി കാണാൻ സാധിക്കും. അതായത് ഈ കല്ലായി പുഴയുടെ പരിസരത്ത് ഇത് ഈ രീതിയിലൊന്നും വെള്ളം ഉണ്ടാകുന്നൊരു പുഴയല്ല. പക്ഷെ കനത്തമായി ഇന്നലെ രാത്രി മുതൽ തുടരുന്ന ഈ മഴയിലാണ് ഈ രീതിയിൽ ഈ പുഴയിലൊക്കെ തന്നെ വെള്ളം കയറിയിരിക്കുന്നത്. ഈ പുഴയുടെ പരിസരത്തുള്ള, പുഴയോട് ചേർന്നുള്ള വീടുകളിലൊക്കെ തന്നെ വീടിന്റെ അകത്തേക്കൊക്കെ തന്നെ വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ട്. ഇനിയും ഈ മഴ തുടർന്ന് ഈ പുഴയിലെ വെള്ളം ഉയരുന്ന സാഹചര്യം ഉണ്ടായാൽ ആ വീട്ടിലുള്ളവരെയൊക്കെ തന്നെ ഒഴിപ്പിച്ച് മറ്റൊരു ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ മാറ്റേണ്ട സാഹചര്യം ഉണ്ട് എന്നതാണ്. എന്തായാലും ഈ നഗരപ്രദേശത്ത്, കോഴിക്കോട് നഗരപ്രദേശത്ത് ഇന്ന് രാവിലെയൊക്കെ തന്നെ അല്പം മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗ്രാമപ്രദേശത്തും മലയോര മേഖലയിലുമൊക്കെ തന്നെ ശക്തമായ മഴ രാവിലെ മുതൽ തന്നെ തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നഗരത്തിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. നഗരത്തിലെ പല ഭാഗങ്ങളിലും, അതായത് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, മാനാഞ്ചിറ തുടങ്ങിയ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. അതായത് ആളുകൾക്ക് നടന്നു പോകാൻ കഴിയാത്ത രീതിയിലുള്ള വെള്ളക്കെട്ട് ഈ പ്രദേശത്തെ പരിസരത്ത് ഉണ്ട് എന്നതാണ്. ഇന്നലെ ഈ BJP Kozhikode city ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഇതിനെതിരെ സംഘടിപ്പിച്ചിരുന്നു. അതായത് ഈ തോണി ഒഴുക്കി, ആ വെള്ളക്കെട്ടിലൂടെ തോണി ഒഴുക്കിയുള്ള വലിയ പ്രതിഷേധമൊക്കെ നഗരത്തിൽ നടന്നിരുന്നു. പക്ഷേ ഇന്നും ആ വെള്ളക്കെട്ടിനൊരു പരിഹാരം കാണാൻ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് വീണ.
ഓക്കെ,
എന്തായാലും ഈ നഗരപ്രദേശത്ത്, ഈ നഗരത്തിൽ വലിയ രീതിയിലുള്ള, കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ നഗരത്ത് ഒരു മഴ പെയ്യുമ്പോൾ തന്നെ നഗരത്തിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ് എന്നതാണ്. ഈ വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒക്കെ തന്നെ ഒരുപോലെ വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ് ഈ വെള്ളക്കെട്ട്. കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഇത് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് ഈ സമയം പറയാനുള്ളത് വീണ.
ശരി, ഓക്കെ, ശരിയാണ്.